എത്ര ദിവസം ഉണ്ടായിരുന്നു?
എനിക്ക് 12 ദിവസത്തോളം ഉണ്ടായിരുന്നു.
12 ദിവസം. ഇപ്പം നേരത്തെ പറഞ്ഞു 10-16 സിനിമകളാണ് ചെയ്തെന്ന് പറഞ്ഞു.
ആ, ചെയ്തതെന്ന്.
പക്ഷേ 10,000-ൽ പരം നാടകങ്ങൾ ചെയ്തു.
നാടകം കളിച്ചു.
അപ്പോൾ ഈ സിനിമയിലുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ലൈഫ് ഓഫ് ജോസൂട്ടിക്ക് വിളിച്ച ഒരു സംഭവമുണ്ട്, ജീത്തു ജോസഫ് സാറിൻ്റെ.
ആ ആ
ഞാനൊരു സീരിയലിൻ്റെ നല്ല തിരക്കാണ്, അപ്പം ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം
അപ്പോൾ അൻസാർ ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടർ, കൃത്യം എന്ന് പറഞ്ഞ സിനിമ ചെയ്ത പുള്ളിയാണ് എന്നെ വിളിക്കുന്നത്.
ആ
വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ ഒരു പടമുണ്ട്, അതിൽ ദിലീപ് ജിയുടെ അമ്മയായിട്ടാണ്.
ഉം ഉം
അല്ല, ദിലീപ് ജിയുടെ അമ്മയെന്ന് പറഞ്ഞില്ല, ഒരു അമ്മ ക്യാരക്ടറാണ്. അപ്പോൾ എനിക്ക് പേര് വ്യക്തമായില്ല, ജീത്തു ജോസഫ് എന്ന് മനസ്സിലായില്ല, വേറൊരു പേരാണ് എനിക്ക് കേട്ടത്.
ഉം
അതുകൊണ്ട് ഞാൻ ഈ ഒരുപാടങ്ങ് സിനിമയിൽ, കാരണം Serial അത്യാവശ്യം തിരക്കുണ്ട്, വരികയാണെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു ഇത്. കാരണം Serial മുടക്കിയിട്ട് പോയാൽ നമ്മൾ അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥയാവണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ.
അതെ. ആ.
അപ്പം ഞാൻ പറഞ്ഞ ഞാൻ ഡബ് ചെയ്യുവാണ്, ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിച്ചാൽ മതിയോ? അപ്പോൾ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ്. വീട്ടിൽ വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ചേട്ടനോട് പറഞ്ഞു, ഇങ്ങനൊരു സിനിമയ്ക്ക് വിളിച്ചു, ഇന്ന ഡയറക്ടറുടെ. അപ്പം പേര് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, ജീത്തു ജോസഫ് എന്ന്. അപ്പോൾ മോൾ അവിടെ ഇരുന്ന് കേട്ടിട്ട്, അപ്പം ദൃശ്യം ഭയങ്കര കത്തി നിൽക്കുന്ന സമയമാണ്. മോൾ അവിടെ നിന്ന് ചോദിച്ചു, ആരാമ്മേ? ഞാൻ പറഞ്ഞു ജീത്തു ജോസഫ്. അവൾ പറഞ്ഞേ, എന്നിട്ട് അമ്മ എന്താ പറഞ്ഞു? ഞാൻ പറയാം, ആ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അമ്മ അത് ആരാണെന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞാ അമ്മ ദൃശ്യത്തിൻ്റെ ഡയറക്ടറാ. ഞാൻ പെട്ടെന്ന് ഫോണെടുത്ത് ഞാൻ തിരിച്ചു വിളിച്ച്.
ആ.
അങ്ങനെയാണ് ആ സിനിമ ചെയ്യുന്നത്.
അത് ശരി. നിങ്ങൾ ഒരുമിച്ച് നാടകത്തിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ,
അപ്പോൾ ഒരുമിച്ചുള്ള ഒരു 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 കോമ്പൈൻഡ് ഡയലോഗ്.
എൻ്റെ ഒരു കാപാലികയിൽ ഒരു 2-3 ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
കാപാലികയിൽ അച്ഛനോട് തന്നെ പറയുന്നൊരു ഡയലോഗാണ്. അതെങ്ങനെയാണച്ചോ, പെരുമാറി നോക്കിയാലല്ലേ പാത്രത്തിൻ്റെ ഗുണം അറിയാനൊക്കൂ. അതുകൊണ്ട് നീട്ടുന്ന പാത്രത്തിൽ കണ്ണടച്ചിടുക, അതാണ് എൻ്റെ പതിവ്. അച്ഛനെന്തോ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, എന്താന്ന് ഞാൻ ഓർക്കുന്നില്ല. ചോരാത്ത പാത്രമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ചോ. എല്ലാ പാത്രവും ഇന്നല്ലെങ്കിൽ നാളെ ചോരും. മിശിഹാ തമ്പുരാൻ്റെ വിശുദ്ധ ഗാത്രപാത്രത്തിലെ ദിവ്യരക്തം പോലും അവസാനം ആ മരക്കുരിശിൽ കൂടി ചോർന്നൊലി ചീച്ചയാർക്കുകയല്ലായിരുന്നോ?
ആഹാ,
ഇസ്രയേലിൽ അന്ന് ഈച്ചയുണ്ടെങ്കിൽ ആർത്തിട്ടുമുണ്ട്.
Super, beautiful. ഈ സാധാരണഗതിയിൽ എല്ലാവരും പറയുന്നു ഈ നാടകം അഭിനയിക്കുന്നവർ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി കൂടുതലാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഞാനിപ്പോൾ ഡയലോഗ് പറഞ്ഞ ഈ ഇതിൽ തന്നെയാണ്. അതിൽ സാറിന് എന്തെങ്കിലും തോന്നിയോ? അങ്ങനെ ഇല്ല,
ഒന്നും തോന്നിയില്ല. പക്ഷേ ഒരു മൈക്കല്ലേ, ആ ഒരു മൈക്ക് പിടിക്കാൻ വേണ്ടി ഇത്രയും ഓളിയത്തിൽ പറഞ്ഞാൽ അത് കിട്ടുമോ?
അല്ല, ഇത് ഇച്ചിരി കൂടെ തള്ളി പറയും.
ആ, അതാണ് ചോദിച്ചത്.
ആ ആ അതെങ്ങനെയാണച്ചോ, പെരുമാറി നോക്കിയാലല്ലേ പാത്രത്തിൻ്റെ ഗുണം അറിയാനൊക്കൂ.
അപ്പോൾ അതെങ്ങനെ പറയും?
അതുകൊണ്ട് നീട്ടുന്ന പാത്രത്തിൽ കണ്ണടച്ചിടുക, അതാണ് എൻ്റെ പതിവ്. ചോരാത്ത പാത്രമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ചോ. എല്ലാ പാത്രവും ഇന്നല്ലെങ്കിൽ നാളെ ചോരും. മിശിഹാ തമ്പുരാന്റെ വിശുദ്ധ ഗാത്രപാത്രത്തിലെ ദിവ്യരക്തം പോലും അന്നാ മരക്കുരിശിൽ കൂടി ചോർന്നൊലി ചീച്ചേർക്കല്ലായിരുന്നോ? അത്രേ ഉള്ളിത്തി പറയും.
കറക്റ്റ്. ആ, അതിൻ്റെ വോളിയം കൂട്ടുന്നു എന്നുള്ളതാണ്.
ആ എന്നുള്ള അങ്ങനെയാണ്.
നമ്മൾ ഈ സിനിമയിൽ എത്ര ദിവസം ഉണ്ടായിരുന്നു?
എനിക്ക് 12 ദിവസത്തോളം ഉണ്ടായിരുന്നു.
12 ദിവസം. ഇപ്പം നേരത്തെ പറഞ്ഞു 10-16 സിനിമകളാണ് ചെയ്തെന്ന് പറഞ്ഞു.
ആ ചെയ്തതെന്ന്
പക്ഷേ 10,000-ൽ പരം നാടകങ്ങൾ ചെയ്തു.
നാടകം കളിച്ചു.
അപ്പോൾ ഈ സിനിമയിലുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ്?
ലൈഫ് ഓഫ് ജോസൂട്ടിക്ക് വിളിച്ച ഒരു സംഭവമുണ്ട്, ജീത്തു ജോസഫ് സാറിൻ്റെ.
ആ ആ
ഞാനൊരു സീരിയലിൻ്റെ നല്ല തിരക്കാണ്, അപ്പം ഞാൻ ഡബ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം ഉം
അപ്പോൾ അൻസാർ ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടർ, കൃത്യം എന്ന് പറഞ്ഞ സിനിമ ചെയ്ത പുള്ളിയാണ് എന്നെ വിളിക്കുന്നത്.
ആ
വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ ഒരു പടമുണ്ട്, അതിൽ ദിലീപ് ജിയുടെ അമ്മയായിട്ടാണ്, അല്ല ദിലീപ് ജിയുടെ അമ്മയെന്ന് പറഞ്ഞില്ല, ഒരു അമ്മ ക്യാരക്ടറാണ്.
ഉം ഉം
അപ്പോൾ എനിക്ക് പേര് വ്യക്തമായില്ല, ജീത്തു ജോസഫ് എന്ന് മനസ്സിലായില്ല, വേറൊരു പേരാണ് എനിക്ക് കേട്ടത്.
ഉം
അതുകൊണ്ട് ഞാൻ ഈ ഒരുപാടങ്ങ് സിനിമയിൽ, കാരണം Serial അത്യാവശ്യം തിരക്കുണ്ട്, വരികയാണെങ്കിൽ ചെയ്യാമെന്നുള്ള ഒരു ഇത്, കാരണം Serial മുടക്കിയിട്ട് പോയാൽ നമ്മൾ അതുമില്ല ഇതുമില്ലാത്തൊരവസ്ഥയാവണ്ടെന്ന് വിചാരിച്ച് ഞാനങ്ങനെ.
അതെ.
അപ്പം ഞാൻ പറഞ്ഞ ഞാൻ ഡബ് ചെയ്യുവാണ്, ഞാൻ വീട്ടിൽ വന്നിട്ട് വിളിച്ചാൽ മതിയോ? അപ്പോൾ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ്. വീട്ടിൽ വന്ന് ഞാൻ ചായയൊക്കെ കുടിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനൊരു ചേട്ടനോട് പറഞ്ഞു ഇങ്ങനൊരു സിനിമയ്ക്ക് വിളിച്ചു, ഇന്ന ഡയറക്ടറുടെ, അപ്പം പേര് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു ജീത്തു ജോസഫ് എന്ന്. അപ്പോൾ മോൾ അവിടെ ഇരുന്ന് കേട്ടിട്ട്, അപ്പം ദൃശ്യം ഭയങ്കര കത്തി നിൽക്കുന്ന സമയമാണ്, മോൾ അവിടെ നിന്ന് ചോദിച്ചു ആരാമേ? ഞാൻ പറഞ്ഞു ജീത്തു ജോസഫ്. അവൾ പറഞ്ഞേ, എന്നിട്ട് അമ്മ എന്താ പറഞ്ഞു? ഞാൻ പറയാം ആ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അമ്മ അത് ആരാണെന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞാ അമ്മ ദൃശ്യത്തിൻ്റെ ഡയറക്ടറാ. ഞാൻ പെട്ടെന്ന് ഫോണെടുത്ത് ഞാൻ തിരിച്ചു വിളിച്ച്.
ആ,
അങ്ങനെയാണ് ആ സിനിമ ചെയ്യുന്നത്.
അത് ശരി. നിങ്ങൾ ഒരുമിച്ച് നാടകത്തിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ഒരുമിച്ചുള്ള ഒരു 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 കൊമ്പൈൻഡ് ഡയലോഗ്.
എൻ്റെ ഒരു കാപാലികയിൽ ഒരു 2-3 ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ
കാപാലികയിൽ അച്ഛനോട് തന്നെ പറയുന്നൊരു ഡയലോഗാണ്, അതെങ്ങനെയാണച്ചോ പെരുമാറി നോക്കിയാലല്ലേ പാത്രത്തിൻ്റെ ഗുണം അറിയാനൊക്കൂ, അതുകൊണ്ട് നീട്ടുന്ന പാത്രത്തിൽ കണ്ണടച്ചിടുക, അതാണ് എൻ്റെ പതിവ്. അച്ഛനെന്തോ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, എന്താന്ന് ഞാൻ ഓർക്കുന്നില്ല. ചോരാത്ത പാത്രമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ചോ, എല്ലാ പാത്രവും ഇന്നല്ലെങ്കിൽ നാളെ ചോരും. മിശിഹാ തമ്പുരാൻ്റെ വിശുദ്ധ ഗാത്രപാത്രത്തിലെ ദിവ്യരക്തം പോലും അവസാനം ആ മരക്കുരിശിൽ കൂടി ചോർന്നൊലി ചീച്ചേർക്കുകയല്ലായിരുന്നോ?
ആ
ഇസ്രയേലിൽ അന്ന് ഈച്ചയുണ്ടെങ്കിൽ ആർത്തിട്ടുമുണ്ട്.
Super, beautiful. ഈ സാധാരണഗതിയിൽ എല്ലാവരും പറയുന്നു ഈ നാടകം അഭിനയിക്കുന്നവർ ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി കൂടുതലാണെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഞാനിപ്പോൾ ഡയലോഗ് പറഞ്ഞ ഈ ഇതിൽ തന്നെയാണ്. അതിൽ സാറിന് എന്തെങ്കിലും തോന്നിയോ? അങ്ങനെ ഇല്ല,
ഒന്നും തോന്നിയില്ല. പക്ഷേ ഒരു മൈക്കല്ലേ, ആ ഒരു മൈക്ക് പിടിക്കാൻ വേണ്ടി ഇത്രയും വോളിയത്തിൽ പറഞ്ഞാൽ അത് കിട്ടുമോ?
അല്ല, ഇത് ഇച്ചിരി കൂടെ തള്ളി പറയും.
ആ, അതാണ് ചോദിച്ചത്.
ആ ആ അതെങ്ങനെയാണച്ചോ, പെരുമാറി നോക്കിയാലല്ലേ പാത്രത്തിൻ്റെ ഗുണം അറിയാനൊക്കൂ, അതുകൊണ്ട് നീട്ടുന്ന പാത്രത്തിൽ കണ്ണടച്ചിടുക, അതാണ് എൻ്റെ പതിവ്.
അപ്പോൾ അതെങ്ങനെ പറയും? ഉം. ഉം.
ചോരാത്ത പാത്രമൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ചോ. എല്ലാ പാത്രവും ഇന്നല്ലെങ്കിൽ നാളെ ചോരും. മിശിഹാ തമ്പുരാന്റെ വിശുദ്ധ ഗാത്രപാത്രത്തിലെ ദിവ്യരക്തം പോലും അന്നാ മരക്കുരിശിൽ കൂടി ചോർന്നൊലി ചീച്ചേർക്കല്ലായിരുന്നോ? അത്രേ ഉള്ളിത്തി പറയും.
കറക്റ്റ്. ആ, അതിൻ്റെ വോളിയം കൂട്ടുന്നു എന്നുള്ളതാണ്.
ആ എന്നല്ല, അങ്ങനെയാണ്.
നമ്മൾ നാടകത്തിനെ കുറിച്ച് ഒരുപാട് സംസാരിച്ചു, സിനിമയെക്കുറിച്ച് സംസാരിച്ചു, നമ്മുടെ പാർട്ടിയെക്കുറിച്ച് സംസാരിച്ചു, പക്ഷേ സീരിയലിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
ആ ആ പിന്നെ സീരിയലിനെ കുറിച്ച് പറയണ്ടേ, കൊള്ളാം. ഇപ്പം നമ്മൾ Serial ആണല്ലോ, ഒരുപാട് ഇഷ്ടമാണ്.
ആ
കാരണം നല്ല നല്ല വേഷങ്ങൾ കിട്ടിയിട്ടുണ്ട്.
ഉം.
പ്രത്യേകിച്ച് എനിക്ക് ഈ ചാനലിൽ നല്ല കഥാപാത്രങ്ങൾ, ഇപ്പം ഞാൻ ചെയ്യുന്നത് അതുപോലൊരു കഥാപാത്രമാണ്.
ഉം. ഉം.
വളരെ മനസ്സിന് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്.
ഉം. ഉം. ഉം.
ഇത്തിരി കുശുമ്പും ഒക്കെയുള്ളവർ. എന്നാൽ ആ അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്.
ആ
അത് മാറി നിന്ന് നോക്കുമ്പോൾ അതൊരു കൊനഷ്ടായിട്ട് തോന്നാം, പക്ഷേ അവർ പറഞ്ഞതിലേക്കാണത് എത്തുന്നത്.
എത്തുന്നു. ആ
ആ, അങ്ങനെ ഒരു കഥാപാത്രമാണ്. പിന്നെ ആദ്യം വന്നതേ അമ്മവേഷമാണ് ചെയ്തത്.
ഉം.
അപ്പോൾ തുടർന്നിങ്ങോട്ട് എല്ലാം അമ്മവേഷങ്ങളാണ്. നല്ല കഥാപാത്രങ്ങൾക്കാണ് വിളിക്കുന്നത്. അതിലൊരുപാട് സന്തോഷവും അതിന് ഈശ്വരനോട് നന്ദി പറയുന്നു. സാർ ഇത്രയും നേരം ഞങ്ങളോട് ചോദിച്ചില്ലേ, അപ്പം ഞാൻ എൻ്റെ ഒരു അപേക്ഷയാണ്, പണിയല്ല, എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ടുണ്ട് സാറതൊന്ന് ഒരു 4 വരി പാടി കേൾപ്പിക്കണം.
അതെ അതെ, തിരിച്ചൊരു പണി ഇങ്ങോട്ട്. ആ, ഏതാണ്?
മായാമയൂരം പീലി നിർത്തിയോ.
Beautiful song.
ആ.
മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ പ്രിയമാനസം രാഗാർദ്രമായി നവരാഗ ഭാവനയിൽ മായാമയൂരം പീലി നീർത്തിയോ ആശാമരാളം താളമേകിയോ. അപ്പൊ എന്തായാലും രണ്ടു പേർക്കും ഞാനൊരു പുലിപ്പട്ടം തരികയാണ്. അടിയൊരു പുലിപ്പട്ട. Thank you so much. parayamnedam എന്ന ഈ ഷോയിൽ വന്നതിനും നിങ്ങളുടെ വിലയേറിയ സമയം നമുക്ക് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചതിലും അത്യധികം സന്തോഷം. Thank you so much. Good night, sweet dreams.